ചേട്ടാ, നെക്സ്റ്റ് വീഡിയോ കയറ്റം കയറുന്നതും ഇറക്കം ഇറങ്ങുന്നതിനെ പറ്റി ചെയ്യണേ എന്നാണ് നമ്മുടെ സുഹൃത്ത് പറഞ്ഞിരിക്കുന്നത്. നമ്മൾ നിരപ്പ് റോഡിൽ ഓടുമ്പോഴാണെങ്കിൽ വണ്ടി നമ്മളൊന്ന് നിർത്തി കഴിഞ്ഞാലും വണ്ടി മുന്നോട്ടോ പുറകോട്ടോ ഒന്നും പോകില്ല. ഒരു ഇറക്കത്താണ് വണ്ടി നിർത്തുന്നതെങ്കിൽ ഉറപ്പായിട്ടും വണ്ടി മുന്നോട്ട് ഉരുണ്ട് പോകും. കാരണം വണ്ടി നമ്മൾ ആക്സിലറേഷൻ കൊടുക്കാതെ തന്നെ മുന്നോട്ട് പോവുകയാണ്. കാരണം നമ്മുടെ കൺട്രോളിലല്ല പിന്നുള്ളത്. അതുകൊണ്ട് ഇറക്കം ഇറങ്ങുമ്പോഴും അതുപോലെ കയറ്റം നിർത്തുമ്പോൾ അതിനൊക്കെ ശ്രദ്ധിക്കണം. കാരണം പുറകിൽ ഒരാളും കൂടി ഉണ്ടെങ്കിൽ വണ്ടി ഇങ്ങനെ കൊണ്ട് നിർത്തിയിട്ട് തിരിച്ചിറങ്ങി പോകുന്നതാണ് ഏറ്റവും വലിയൊരു സിറ്റുവേഷൻ. മുന്നോട്ടാണെങ്കിൽ നമുക്ക് മുൻവശം കാണാം, പുറകോട്ടാണെങ്കിൽ നമുക്ക് പുറകുവശം കാണാൻ പറ്റത്തില്ലല്ലോ. അതുകൊണ്ട് പുറകോട്ടിറങ്ങി പോകുന്നതാണ് ഏറ്റവും പ്രശ്നമുള്ളത്. കയറ്റത്തിലേക്ക് നമ്മൾ എത്തുമ്പോൾ തുടക്കക്കാരായ ആൾക്കാർ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം. കയറ്റത്തിലേക്ക് കയറുമ്പോൾ നമ്മൾ സാധാരണ നിരപ്പ് റോഡിൽ ഓടിക്കുന്ന പോലെയല്ല ആക്സിലറേഷൻ കൊടുക്കേണ്ടത്. അതിൽ നിന്നും കുറച്ചുകൂടെ മുന്നോട്ട് നമ്മൾ ആക്സിലറേഷൻ കയറ്റി കൊടുക്കണം. അതിന് കാരണം നമ്മുടെ വണ്ടിയുടെ വെയിറ്റ്, നമ്മുടെ വെയിറ്റ് എല്ലാം കൂടെ നിരപ്പ് റോഡിൽ ഓടുമ്പോൾ ഒരു നോർമലി കൊടുത്താൽ മതി. പക്ഷേ വണ്ടി കയറ്റം കയറുമ്പോൾ വണ്ടിക്ക് വെയിറ്റ് സാധാരണ ഉള്ളതിനേക്കാൾ വെയിറ്റ് കൂടുതൽ അനുഭവപ്പെടും. വണ്ടി ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുന്നത് കയറ്റം കയറുമ്പോഴാണ്. അപ്പോൾ കയറ്റം കയറുമ്പോൾ നമ്മൾ എത്രയാണോ കയറ്റം അതിനനുസരിച്ചുള്ള ആക്സിലറേഷൻ മാത്രം കൊടുക്കുക. ഓവറായിട്ട് കൊടുക്കരുത്. ഓവറായിട്ട് കൊടുത്താൽ ചില വണ്ടികൾക്കൊക്കെ ക്ലച്ചിൽ കംപ്ലൈൻറ്റ് ഉണ്ടായിട്ട് കൂടുതലായിട്ട് റൈസായി പിന്നെ ചിലപ്പം കയറ്റം കയറാതെ വരും. കുറച്ച് പഴയ വണ്ടിയൊക്കെ ആണെങ്കിൽ. പുതിയ വണ്ടിയാണെങ്കിൽ അത്ര പ്രശ്നമൊന്നും വരത്തില്ല. കയറ്റം കയറി തീരുന്നതിനനുസരിച്ച് ആക്സിലറേഷൻ കുറയ്ക്കുക. എന്ന് വെച്ചാൽ കയറ്റം കയറി തീരാനെത്തുമ്പോൾ നമ്മൾ ആക്സിലറേഷൻ പതിയെ കുറച്ച് വരണം. കാരണം അതേ ആക്സിലറേഷൻ തന്നെ നിന്ന് കഴിഞ്ഞാൽ ഫുൾ പവറിൽ വീണ്ടും കയറ്റം കയറി ചെന്നിട്ടൊരു ഇറക്കമായിരിക്കും, അല്ലെങ്കിൽ വേറെ ഒരു നിരപ്പ് റോഡായിരിക്കും. അപ്പോൾ നമുക്ക് നിയന്ത്രിക്കാൻ പറ്റാത്ത സ്പീഡിലേക്ക് വണ്ടി പെട്ടെന്ന് കൂടിപ്പോകും. അതുകൊണ്ട് കയറ്റം കയറി വരുന്നതനുസരിച്ച് ആക്സിലറേഷൻ പയ്യെ കുറച്ചുകൊണ്ടിരിക്കണം. എന്ന് വെച്ചാൽ വണ്ടി നിർത്തി നിർത്താൻ ഉള്ള ഒരു സിറ്റുവേഷൻ കൊടുക്കരുതെന്നാണ് അതിൻ്റെ അർത്ഥം. കയറ്റത്തിലാണ് നമ്മൾ വണ്ടി നിർത്തേണ്ടത്. അപ്പോൾ ജസ്റ്റ് ഇടത്തോട്ട് ഇൻഡിക്കേറ്റർ ഇട്ടിട്ട് നമ്മൾ വണ്ടി നിർത്തണം. കാരണം മറ്റു പുറകിൽ നിന്ന് വരുന്ന വണ്ടികൾക്കൊന്നും അറിയില്ല നമ്മൾ നിർത്താൻ പോകുന്നത്. കാരണം കയറ്റം കയറി വരുന്ന വണ്ടി ചില വണ്ടികളൊക്കെ കയറ്റത്തിൽ നിന്നാൽ പിന്നെ തിരിച്ച് കയറാത്തൊരു സാഹചര്യമുണ്ട്. കുറച്ച് വലിയ വണ്ടിയൊക്കെ ആണെങ്കിൽ കയറ്റം കയറത്തില്ല. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് കയറ്റത്ത് കയറി വരുമ്പോൾ വണ്ടി നിർത്തേണ്ട ഒരു സാഹചര്യം ഉണ്ടാവുകയാണെങ്കിൽ രണ്ട് ബ്രേക്കും പിടിച്ച് വേണം നമ്മൾ വണ്ടി നിർത്താൻ. ഒരിക്കലും ഒറ്റ ബ്രേക്ക് നിർത്താൻ ശ്രമിക്കരുത്. ചിലപ്പോൾ വണ്ടി തിരിച്ചിറങ്ങിപ്പോകും. മുന്നിലെ ബ്രേക്ക് മാത്രം അവർ ചെയ്യരുത്, പുറകിലത്തെ ബ്രേക്ക് മാത്രം അവർ ചെയ്യരുത്. ആക്സിലറേഷൻ മാറ്റുന്നതിനോടൊപ്പം തന്നെ പുറകിലത്തെ ബ്രേക്കും ആക്സിലറേഷൻ ഫുള്ളായിട്ട് മാറ്റി കഴിയുമ്പോൾ മുന്നിലത്തെ ബ്രേക്കും പിടിക്കുക, വണ്ടി നിർത്തുക. പിന്നെ നമ്മൾ വണ്ടി രണ്ടാമത് കയറ്റത്തു നിന്ന് എടുത്തുകൊണ്ട് പോകുമ്പോൾ പുറകിലെ ബ്രേക്ക് നന്നായിട്ട് പിടിച്ചതിന് ശേഷം മുന്നിലെ ബ്രേക്ക് പതുക്കെ വിടുക. ആക്സിലറേഷൻ ചെറുതായിട്ട് കൊടുക്കുമ്പോൾ വണ്ടി മുന്നോട്ട് നീങ്ങാനുള്ള ഒരു ഇത് കാണിക്കും, ഒരു അനക്കം കാണിക്കും, ഒരു വൈബ്രേഷനും ഒരു വ്യത്യാസം കാണും. ആ വ്യത്യാസം വരുമ്പോൾ പതുക്കെ ഇടത്തെ ബ്രേക്ക് വിടുക. അതായത് പുറകിലെ ബ്രേക്ക് വിട്ടതിന് ശേഷം ആക്സിലറേഷൻ കൊടുത്താൽ കയറി പോകും. പിന്നെ ആ പുറകിലത്തെ ബ്രേക്ക് വിടുമ്പോൾ വണ്ടി ഒരിക്കലും പുറകോട്ട് ഇറങ്ങി പോകില്ല. കാരണം ഈ ഒരു പിടുത്തത്തെ വണ്ടി, എഞ്ചിൻ്റെ പിടുത്തത്തെ വണ്ടി നിന്നോളും. പിന്നെ ഇറക്കം ഇറങ്ങി വരുന്ന സമയത്ത് ഇറക്കം എത്തുന്നതിന് മുന്നേ തന്നെ വണ്ടി നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന സ്പീഡിലേക്ക് വണ്ടി സ്പീഡ് കുറച്ചിരിക്കണം. അതിനുശേഷം ഇറക്കം എത്രത്തോളം ഉണ്ടെന്ന് നമുക്ക് അറിയാൻ വയ്യെങ്കിൽ നമ്മൾ ശ്രദ്ധിച്ച് സൂക്ഷിച്ച് പതുക്കെ എഞ്ചിൻ്റെ പിടുത്തത്തിൽ തന്നെ മാക്സിമം ഇറങ്ങിപ്പോകാൻ ശ്രമിക്കുക. വണ്ടി നിർത്തിയിട്ട് എടുക്കരുത്. നിർത്തിയിട്ട് എടുത്തു കഴിഞ്ഞാൽ വണ്ടി ന്യൂട്രൽ പൊസിഷനായിരിക്കും പിന്നീട് ഇറങ്ങി വരുന്നത്. അതുകൊണ്ട് സ്പീഡ് കുറച്ച് ഒരു മിനിമം സ്പീഡിൽ ഒരു ഇറങ്ങി വരികയാണെങ്കിൽ ആ ഒരു എഞ്ചിൻ്റെ പിടുത്തവും ബ്രേക്കിൻ്റെ പിടുത്തത്തിലും നിങ്ങൾക്ക് സ്മൂത്തായിട്ട് ഇറങ്ങി വരും. ബ്രേക്ക് ഒത്തിരിയായിട്ട് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ ബ്രേക്കിൻ്റെ ലൈനർ ചൂടാവാൻ സാധ്യതയുണ്ട്. അത് പിന്നെ ബ്രേക്ക് കുറച്ചേ കിട്ടത്തുള്ളൂ. അതുകൊണ്ട് അത് ശ്രദ്ധിക്കുക. ഒത്തിരി വലിയ ഇറക്കമാണെങ്കിൽ എഞ്ചിൻ്റെ പിടുത്തത്തിൽ ഇറങ്ങി വരാനായിട്ട് ശ്രമിക്കുക. കൂട്ടത്തിൽ ഒരു സപ്പോർട്ടിന് മാത്രം ബ്രേക്ക് ഉപയോഗിക്കുക. എന്ന് വെച്ചാൽ വണ്ടി സ്പീഡ് കൂടുകയാണെങ്കിൽ ജസ്റ്റ് ഒന്ന് കുറയ്ക്കാൻ വേണ്ടി മാത്രം അതൊന്ന് ശ്രദ്ധിച്ചിരുന്നാൽ മതി. ഇതാണ് കയറ്റം ഇറക്കത്തിലും ഒക്കെ വണ്ടി ഓടിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. കയറ്റത്തിലും വളവ്, ഇറക്കത്തിലെ വളവ്, കയറ്റത്തിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, ഇറക്കത്തിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ചൊക്കെ നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ട്. ജസ്റ്റ് അതിൻ്റെ ഞാൻ തമ്പനിയിൽ ഞാൻ ഇവിടെ കാണിക്കാം. എന്നാലും വീഡിയോ സെക്ഷനിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാം. ഇതിലൊരു വീഡിയോ ഞാൻ ഇവിടെ താഴെ പ്ലേ ബട്ടണിൽ കൊടുത്തിരിക്കുകയും ചെയ്യാം.